എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മെയ് ഇരുപതാം തീയതി തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് മുദ്രപേപ്പറുകളുടെ അച്ചടി നിർത്തി. സംസ്ഥാനത്തെ രജിസ്ട്രേഷൻ ഇടപാടുകൾ ഇ സ്റ്റാമ്പ് ഏർപ്പെടുത്തിയതോടെയാണ് മുദ്രപത്രത്തിന്റെ അച്ചടി നിർത്തിയത്. നാസിക്കിലെ പ്രസിലായിരുന്നു മുദ്രപേപ്പറുകൾ ഇതുവരെ അച്ചടിച്ചിരുന്നത്. നിലവിൽ ശേഷിക്കുന്ന മുദ്രപേപ്പറുകൾ രജിസ്ട്രേഷൻ ഇതര ഇടപാടുകൾക്കാണ് ഇനി ഉപയോഗിക്കുക. അൻപത് ലക്ഷത്തോളം മുദ്രപേപ്പറുകൾ അവശേഷിക്കുന്നുണ്ട് എന്നാണ് കണക്കുകൾ. ഒരു ലക്ഷം രൂപക്ക് മുകളിലുള്ള രജിസ്ട്രേഷൻ ഇടപാടുകൾക്ക് നേരത്തെ തന്നെ ഇ സ്റ്റാമ്പിംഗ് ഏർപ്പെടുത്തിയിരുന്നു. ഇനി മുതൽ എത്ര തുകയുടെ രജിസ്ട്രേഷൻ രേഖപ്പെടുത്തുകയാണ് എങ്കിലും ഇ സ്റ്റാമ്പ് തന്നെ വേണം. ജൂൺ രണ്ടാം വാരത്തിലാണ് ഇത് നിലവിൽ വരിക. ഇ സ്റ്റാമ്പിലേക്ക് മാറിയത് പഴയ മുദ്രപത്ര വെണ്ടർമാരെ ബാധിക്കില്ല എന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. നെറ്റുള്ള കമ്പ്യൂട്ടറും പ്രിന്ററും ഉണ്ടെങ്കിൽ ഓരോ പ്രദേശത്തും ഉള്ള അംഗീകൃത വെണ്ടർമാർക്ക് തന്നെ ഇ സ്റ്റാമ്പ് തയ്യാറാക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ സമ്പൂർണ്ണ ഇ സ്റ്റാമ്പ് സംവിധാനമാക്കി മാറുകയാണ് ലക്ഷ്യം എന്ന് അധികൃതർ വ്യക്തമാക്കി. സമരത്തെ തുടർന്ന് താളം തെറ്റിയ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ സാരഥി സോഫ്റ്റ്വെയർ തകരാറിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം മുടങ്ങിയിരുന്നു. ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നാളെ മുതൽ തുടങ്ങാനാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ട വോട്ടെടുപ്പ് നാളെ നടക്കും. നാൽപ്പത്തി ഒൻപത് മണ്ഡലങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. സ്വന്തമായി സോളാർ ഉപയോഗിച്ച് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിന് തീരുവ ചുമത്തിയ സർക്കാർ നടപടിക്കെതിരെ സോളാർ ഉപയോക്താക്കളുടെ കൂട്ടായ്മ രംഗത്ത് വന്നു. കേന്ദ്ര സർക്കാരിന് കൂട്ട ഹർജി നൽകാനാണ് തീരുമാനം. ഊർജ ഉൽപ്പാദനത്തിന് നികുതി ചുമത്തുന്നതിൽ നിന്നും സംസ്ഥാന സർക്കാരുകളെ വിലക്കിയിട്ടും അന്യായമായി തീരുവ ചുമത്തിയതിനെതിരെ കേന്ദ്ര സർക്കാരിന് കൂട്ട ഹർജി സമർപ്പിക്കുമെന്ന് സൗരോർജ ഉപയോക്താക്കളുടെ സമൂഹ മാധ്യമ കൂട്ടായ്മയിൽ ഉള്ള അംഗങ്ങൾ അറിയിച്ചു. സംസ്ഥാനത്ത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുമ്പോഴും ഒരു മാസത്തെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് സർക്കാർ കടന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അടുത്ത ആഴ്ച ഒരു മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ ലഭിക്കും. അതേസമയം തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ ഉള്ളതിനാൽ മന്ത്രിയുടെ അറിയിപ്പ് ഉണ്ടായേക്കില്ല. അല്ലാതെയായിരിക്കും പെൻഷൻ വിതരണം. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട എന്ത് അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. ഞായർ അവധിക്ക് ശേഷം സംസ്ഥാനത്തെ റേഷൻ വിതരണം നാളെ മുതൽ വീണ്ടും പുനരാരംഭിക്കും. ഇനി പത്ത് ദിവസമാണ് ഈ മാസത്തെ റേഷൻ വാങ്ങാൻ ബാക്കിയുള്ളത്. എല്ലാ ആളുകളും തിരക്ക് കൂടുന്നതിന് മുമ്പ് ഈ മാസത്തെ റേഷൻ വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു.
സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കുന്ന രണ്ട് പദ്ധതികളാണ് വയോമിത്രം, വയോരക്ഷ എന്ന് പറയുന്ന പദ്ധതികൾ. അതിലൊന്ന് വയോമിത്രം പദ്ധതിയാണ്. സംസ്ഥാനത്ത് വയോജന നയം നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായി വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണ പരിപാലനത്തിന് കൂടുതൽ ശ്രദ്ധ നൽകുന്നതിന് വേണ്ടി ആരംഭിച്ച നൂതന പദ്ധതിയാണ് വയോമിത്രം പദ്ധതി. ആദ്യഘട്ടം എന്ന നിലയിൽ മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനിലുമാണ് ഈ പദ്ധതി നടപ്പിലാക്കി വരുന്നത്. പദ്ധതി നടപ്പിലാക്കുന്ന പ്രദേശത്തെ വയോജനങ്ങളുടെ മാനസിക ഉല്ലാസത്തിന് വേണ്ടിയിട്ടുള്ള വിവിധ പദ്ധതികളും അതുപോലെ വയോജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്ക് വേണ്ടി പ്രത്യേക കരുതൽ നൽകുന്ന വിവിധ പരിപാടികളും പദ്ധതിയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്നുണ്ട്. കോർപ്പറേഷൻ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ താമസിക്കുന്ന അറുപത്തി അഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള മുതിർന്ന പൗരന്മാർക്കാണ് വയോമിത്രം സ്കീം വഴി സൗജന്യ സേവനങ്ങൾ ലഭിക്കാനായിട്ട് അർഹതയുള്ളത്. അറുപത്തി അഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് മൊബൈൽ ക്ലിനിക്കും കൗൺസിലിങ്ങും വൈദ്യസഹായവും മരുന്നും ഈ പദ്ധതി പ്രകാരം സഹായമായി ലഭ്യമാക്കുന്നു. അതുപോലെ തന്നെ കിടപ്പ് രോഗികൾക്ക് വേണ്ടി പാലിയേറ്റീവ് കെയർ സർവീസ്, അതായത് കിടപ്പ് രോഗികളുടെ വീടുകളിൽ പോയി പാലിയേറ്റീവ് ഹോം കെയർ നൽകുന്നുണ്ട്. വയോജനങ്ങളെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിനും തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് ആക്കുന്നതിനും ഹോം കെയർ ആംബുലൻസ് സേവനവും ലഭ്യമാക്കുന്നുണ്ട്. അതുപോലെ വയോജനങ്ങൾക്ക് ആവശ്യമായ വിവരങ്ങൾ നൽകുന്നതിന് ഹെൽപ്പ് ഡെസ്കുകളും പ്രവർത്തിക്കുന്നുണ്ട്. കേരള സർക്കാരിൻ്റെ വയോജന സൗഹൃദത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് സംസ്ഥാനത്ത് സാമൂഹ്യനീതി വകുപ്പ് വയോജനങ്ങൾക്കായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടോൾ ഫ്രീ നമ്പറാണ് ഒന്ന് നാല് അഞ്ച് ആറ് ഏഴ്. നമ്പർ മറക്കേണ്ട, ഒന്ന് നാല് അഞ്ച് ആറ് ഏഴ്. മുതിർന്ന പൗരന്മാരുടെ ക്ഷേമവും സംരക്ഷണവും ലക്ഷ്യമാക്കിക്കൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ ധനസഹായത്തോടു കൂടിയാണ് ഈ ഹെഡ്ലൈൻ പദ്ധതി നടപ്പിലാക്കി വരുന്നത്. മുതിർന്ന പൗരന്മാർക്ക് അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനും പരാതികൾ പരിഹരിക്കുന്നതിനും കോവിഡ് കാലത്തും അതിനുശേഷവും അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിനും ഈ ഒന്ന് നാല് അഞ്ച് ആറ് ഏഴ് എന്ന ടോൾ ഫ്രീ നമ്പർ ഉപയോഗിക്കാവുന്നതാണ്. വിവിധ വകുപ്പുകളുടെയും സന്നദ്ധ സംഘടനകളുടെയും സഹായത്തോടു കൂടിയാണ് ഈ എൽഡർ ലൈനിലൂടെ വിവിധ സേവനങ്ങൾ ലഭ്യമാക്കുന്നത്. അതായത് വിവിധ സർക്കാർ വകുപ്പുകൾ വയോജനങ്ങൾക്ക് വേണ്ടി ലഭ്യമാക്കുന്ന സേവനവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ, പെൻഷൻ, സർക്കാർ നടത്തുന്നതോ സന്നദ്ധ സംഘടനകൾ നടത്തുന്നതോ ആയ വൃദ്ധസദനങ്ങൾ, വയോജന സംരക്ഷണ കേന്ദ്രങ്ങൾ എന്നിവ സംബന്ധിച്ച വിവരങ്ങൾ, അതുപോലെ മാതാപിതാക്കൾക്കും മുതിർന്ന പൗരന്മാർക്കും ലഭ്യമാവേണ്ട സേവനങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ, മറ്റു നിയമ സഹായങ്ങൾ, മുതിർന്ന പൗരന്മാർക്ക് നേരെയുള്ള അതിക്രമങ്ങൾക്ക് വേണ്ടിയുള്ള ഇടപെടലുകൾ, മുതിർന്ന പൗരന്മാർക്ക് വേണ്ടിയുള്ള മാനസിക സഹായങ്ങൾക്കും കോവിഡാനന്തര മാനസിക സംഘർഷങ്ങൾക്കു വേണ്ടിയുള്ള പിന്തുണ, അഗതികളായിട്ടുള്ള വയോജനങ്ങളുടെ പുനരധിവാസം, മാനസികപരമായും ശാരീരികമായും ചൂഷണങ്ങൾ നേരിടുന്നവർക്കു വേണ്ടിയുള്ള സഹായങ്ങൾ എന്നീ സഹായങ്ങളെല്ലാം ഈ ടോൾ ഫ്രീ നമ്പറിലൂടെ ലഭ്യമാകുന്നതാണ്.
രണ്ടാമത്തെ പദ്ധതിയാണ് വയോരക്ഷ എന്ന പദ്ധതി. സാമൂഹിക, സാമ്പത്തിക, ശാരീരികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമൂഹത്തിലെ മുതിർന്ന പൗരന്മാർക്ക് അടിയന്തര സാഹചര്യത്തിൽ സഹായം എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് വയോരക്ഷാ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. ആരുടെയും തുണയും കരുതലും സഹായവും ഇല്ലാതെ ജീവിക്കുന്നതും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും അവശതയും അനുഭവിക്കുന്നവരും പങ്കാളി മരണപ്പെട്ട് ഒറ്റക്ക് ജീവിക്കുന്നവരുമായിട്ടുള്ള മുതിർന്ന പൗരന്മാർക്ക് അടിയന്തര വൈദ്യസഹായം ലഭ്യമാക്കുക, പുനരധിവാസം ഉറപ്പുവരുത്തുക, അത്യാവശ്യ ഘട്ടങ്ങളിൽ നിയമസഹായം എത്തിക്കുക, കെയർ ഗീവർമാരുടെ സഹായം എത്തിക്കുക.
ഇത്രയും സഹായങ്ങളാണ് വയോരക്ഷാ പദ്ധതിയിലൂടെ ലഭ്യമാകുന്നത്.
അതുകൊണ്ട് തന്നെ എല്ലാ വയോജനങ്ങളും ഈ രണ്ട് പദ്ധതികളെക്കുറിച്ചും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങളുടെ തൊട്ടടുത്തുള്ള സാമൂഹ്യ നീതി ഓഫീസുമായി ബന്ധപ്പെടുക.
സംസ്ഥാനത്ത് ശക്തമായ മഴ ആരംഭിച്ചു. വരുന്ന അഞ്ച് ദിവസങ്ങളിലായി പെയ്യുന്ന ശക്തമായ മഴയിൽ മലവെള്ളപ്പാച്ചിലിനും മിന്നൽ പ്രളയത്തിനും സാധ്യതയുണ്ട് എന്നും ശക്തമായ മഴ ലഭിക്കുന്ന മലയോര പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കണമെന്നും മുഖ്യമന്ത്രി Pinarayi Vijayan അഭ്യർത്ഥിച്ചു. നഗരപ്രദേശങ്ങളിലും താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടാനും മഴയെ തുടർന്ന് മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനും സാധ്യതയുണ്ട് എന്നും മുൻകരുതലുകൾ സ്വീകരിക്കണം എന്നും മുഖ്യമന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചു. അതേസമയം തെക്കു പടിഞ്ഞാറൻ കാലവർഷം ഇടവപ്പാതി ബംഗാൾ ഉൾക്കടലിലെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ എത്തിയതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. മെയ് മുപ്പത്തൊന്നോടെ ഇത് കേരളത്തിൽ എത്തുമെന്നാണ് കണക്കുകൂട്ടുന്നത്. തുടർന്ന് വടക്കോട്ട് സഞ്ചരിച്ച് ജൂലൈ പതിനഞ്ചോടെ ഇന്ത്യ ഒട്ടാകെ കാലവർഷം വ്യാപിക്കും. ഉത്തരേന്ത്യയിൽ കടുത്ത ചൂടും ഉഷ്ണതരംഗ മുന്നറിയിപ്പും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കാലവർഷത്തിന്റെ കടന്നുവരവ് ഏറെ പ്രാധാന്യം ഉള്ളതാണ്. അതേസമയം കാലവർഷത്തിന്റെ മുന്നോടിയായി സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ കനത്ത മഴക്കാണ് സാധ്യത പ്രവചിച്ചിരിക്കുന്നത്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ഇന്നു മുതൽ മൂന്ന് ദിവസം റെഡ് അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം ജില്ലയിൽ മൂന്ന് ദിവസം ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ഇരുപത്തിരണ്ടാം തീയതി orange alert പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാ ജില്ലകളിലും ഈ മൂന്ന് ദിവസം യെല്ലോ അലർട്ടാണ്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ഇടുക്കി മലയോര മേഖലകളിൽ രാത്രി യാത്രാ നിരോധനം ഏർപ്പെടുത്തി. മലങ്കര ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്തിയിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയിൽ മലയോര മേഖലകളിൽ രാത്രിയാത്രാ നിരോധനം ഇന്നലെ ഏർപ്പെടുത്തിയിരുന്നു. കേരളത്തിൽ റെഡ് അലർട്ടും ശക്തമായ മഴയ്ക്കുള്ള കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പും പരിഗണിച്ച് വിനോദസഞ്ചാര വകുപ്പിനും ഡി ടി പി സിക്കും പ്രത്യേക നിർദ്ദേശം നൽകിയിട്ടുണ്ട്. റെഡ്, ഓറഞ്ച് അലർട്ടുകൾ പ്രഖ്യാപിക്കപ്പെട്ട ജില്ലകളിൽ മഴ വ്യാപിക്കുന്ന സാഹചര്യത്തിൽ സമീപ ജില്ലകളിലുള്ള വെള്ളച്ചാട്ടം, ജലാശയങ്ങളുമായി ബന്ധപ്പെട്ട മറ്റ് വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നിവയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തണം എന്നാണ് നിർദ്ദേശത്തിൽ പറയുന്നത്. സംസ്ഥാനത്ത് പലയിടത്തും ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ കാറ്റിനെ നേരിടാൻ പൊതുജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം പുറത്തിറക്കിയിട്ടുണ്ട്.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടവും ജീവഹാനിയും ഉണ്ടാക്കുന്ന സംസ്ഥാന സംസ്ഥാന സവിശേഷ ദുരന്തമാണ് ശക്തമായ കാറ്റ്. ശക്തമായ കാറ്റിൽ മരങ്ങൾ കടപുഴകുകയും ചില്ലകൾ ഒടിഞ്ഞു വീഴാനും അപകടങ്ങൾ ഉണ്ടാവാനും സാധ്യതയുണ്ട്. കാറ്റും മഴയും ഉണ്ടാകുമ്പോൾ ഒരു കാരണവശാലും മരച്ചുവട്ടിൽ നിൽക്കാൻ പാടുള്ളതല്ല. മരച്ചുവട്ടിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതും ഒഴിവാക്കണം. വീട്ടിലെ മരങ്ങളുടെ അപകടകരമായ രീതിയിലുള്ള ചില്ലകൾ വെട്ടി ഒതുക്കണം. അപകടാവസ്ഥയിലുള്ള മരങ്ങൾ പൊതു ഇടങ്ങളിൽ ശ്രദ്ധയിൽപ്പെട്ടാൽ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളെ അറിയിക്കണം. ഉറപ്പില്ലാത്ത പരസ്യ ബോർഡുകൾ, ഇലക്ട്രിക് പോസ്റ്റുകൾ, കൊടിമരങ്ങൾ തുടങ്ങിയവയും കാറ്റിൽ വീഴാൻ സാധ്യതയുള്ളതിനാൽ കാറ്റും മഴയും ഇല്ലാത്ത സമയത്ത് അവ ശരിയായ രീതിയിൽ ബലപ്പെടുത്തുകയോ അഴിച്ചു വയ്ക്കുകയോ ചെയ്യേണ്ടതാണ്. മഴയും കാറ്റും ഉള്ളപ്പോൾ ഇതിൻ്റെയൊന്നും ചുവട്ടിൽ നിൽക്കുകയോ വാഹനങ്ങൾ പാർക്ക് ചെയ്യുകയോ അരുത്. ചുമരിലോ മറ്റോ ചാരി വെച്ചിരിക്കുന്ന കോണി പോലുള്ള കാറ്റിൽ വീണുപോകാൻ സാധ്യതയുള്ള ഉപകരണങ്ങളും മറ്റു വസ്തുക്കളും കയറുപയോഗിച്ച് കെട്ടിവെക്കണം. കാറ്റ് വീശി തുടങ്ങുമ്പോൾ തന്നെ വീടുകളിലെ ജനലുകളും വാതിലുകളും അടച്ചിടണം. ജനലുകളുടെയും വാതിലിൻ്റെയും അടുത്ത് നിൽക്കാതിരിക്കുക. വീടിൻ്റെ ടെറസിലും നിൽക്കുന്നത് ഒഴിവാക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ ഓലമേഞ്ഞതോ ഷീറ്റ് പാകിയതോ ആയ അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ താമസിക്കുന്ന ആളുകൾ അധികൃതരുമായി പത്ത് എഴുപത്തിയേഴ് എന്ന നമ്പറിൽ മുൻകൂട്ടി തന്നെ ബന്ധപ്പെടുകയും മുന്നറിയിപ്പ് വരുന്ന ഘട്ടങ്ങളിൽ അവർ ആവശ്യമായ മുറക്ക് സുരക്ഷാ സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കുകയും വേണം. കാറ്റും മഴയും ശക്തമാകുമ്പോൾ വൈദ്യുതി കമ്പിയും പോസ്റ്റും പൊട്ടി വീഴാൻ സാധ്യത കൂടുതലാണ്. ഇത്തരത്തിൽ എന്തെങ്കിലും അപകടങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനെ തന്നെ പത്തൊൻപത് പന്ത്രണ്ട് എന്ന നമ്പറിൽ കെ എസ് ഇ ബിയിലോ പത്ത് എഴുപത്തിയേഴ് എന്ന നമ്പറിൽ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി കൺട്രോൾ റൂമിലോ വിവരം അറിയിക്കണം. ജനങ്ങൾ നേരിട്ടിറങ്ങി ഇത്തരം റിപ്പയർ വർക്കുകൾ ചെയ്യാതിരിക്കുക. കെ എസ് ഇ ബി ജീവനക്കാരുമായി പൊതുജനങ്ങൾ ക്ഷമയോടെ സഹകരിക്കണം എന്നും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പത്രം, പാൽ പോലുള്ള അതിരാവിലെ ജോലിക്ക് ഇറങ്ങുന്ന ആളുകളും ആരാധനാലയങ്ങളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പോകുന്ന ആളുകളും കുട്ടികളും ജാഗ്രത പാലിക്കേണ്ടതാണ്. വഴികളിലെ വെള്ളക്കെട്ടിലും മറ്റും വൈദ്യുതി ലൈൻ പൊട്ടി വീണിരിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു അപകടം ഇല്ല എന്ന് ഉറപ്പുവരുത്തണം. നിർമ്മാണ ജോലിയിൽ ഏർപ്പെടുന്നവർക്ക് കാറ്റും മഴയും ശക്തമാകുമ്പോൾ ജോലി നിർത്തിവെച്ച് സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറി താമസിക്കണം എന്നും ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മാർഗനിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണം എന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.